ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S four അവറിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്, ഫ്രോക്ക് നൈറ്റിയാണ്, സിബില്ലാത്തതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ച് ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത ആഴ്ചയായിരിക്കും നമ്മുടെ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചത്തെ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാണ്ട് നോക്കാം കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം രണ്ട് പേർക്കായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻ്റൊക്കെ ഇട്ടോളൂ, ലൈക്കൊക്കെ ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്യുക ചാനൽ, ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് വെക്കാം ആദ്യമായിട്ട് കാണുന്നവർ. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് അജ്രക്കിൽ വരുന്ന നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ആദ്യത്തെ കളർ വരുന്നത് റെഡ് തന്നെയാണ് കേട്ടോ. നെക്ക് വരുന്നത് സ്ക്വയർ നെക്കാണ്. ഇതാണ് ആദ്യത്തെ കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി റെഡ് കളറാണ് കേട്ടോ. അതിൽ നെക്കിൽ നേവി ബ്ലൂ ഒരു ഇത് വെച്ചിട്ടുണ്ട്. നേവി ബ്ലൂ പീസ് വെച്ച് അടിച്ചേക്കണേ കേട്ടോ. നെക്കിൽ സ്ക്വയർ നെക്കാണ്. പിന്നെ ഒരു ലൂപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. സാധാ സ്ലീവാണ് കേട്ടോ. സൈസ് വരുന്നത് ഡബിൾ എക്സലാണ് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. നെക്കിൻ്റെ അവിടെ കൊടുത്തേക്കണത് പീസ് ബ്ലൂ കളറ് നേവി ബ്ലൂവിൻ്റെ ഒരു പീസ് വെച്ച് അടിച്ചേക്കണേ കേട്ടോ. ഡബിൾ എക്സലാണ്. ഒരു ലൂപ്പ് കൊടുത്തിട്ടുണ്ട് നെക്കിൽ. കൈ സാധാ സ്ലീവ് തന്നെയാണ് കേട്ടോ. പഫല്ല, സാധാ സ്ലീവാണ്. നല്ല അടിപൊളി റെഡാണ് കേട്ടോ. സാധാ സ്ലീവാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെ, അടിവശത്ത് ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അടിയിൽ ഫ്രില്ല് നേവി ബ്ലൂ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിയിൽ മാത്രം ആ നെക്കിൻ്റെ അവിടെയും പിന്നെ അടിയിൽ വശത്ത് മാത്രമേ ഉള്ളൂ ആ നേവി ബ്ലൂ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ബാക്ക് വശം വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതിൽ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന് ഓർഡർ ആക്കട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നതായിരിക്കും. കെട്ടാൻ വള്ളി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇറക്കം വരുന്നത് നാൽപ്പത്തി ഏഴര നാൽപ്പത്തി എട്ടുണ്ട് കേട്ടോ. ആ നാൽപ്പത്തി ഏഴര അല്ല, കറക്റ്റ് നാൽപ്പത്തി എട്ട് ഇറക്കം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി എട്ടാണ് കേട്ടോ. നല്ല ഇറക്കമുണ്ട്. അത്യാവശ്യം അത്യാവശ്യം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അടുത്തത് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. അതും നെക്ക് വന്നിട്ട് സ്ക്വയർ നെക്കാണ് കേട്ടോ. നെക്കിൻ്റെ അവിടെ ഒരു എന്താണ് നെക്കിൻ്റെ അവിടെ കൊടുത്തേക്കുന്ന പീസ് മെറൂൺ ഷെയ്ഡുള്ള ഒരു പീസ് വെച്ച് അടിച്ചേക്കണേ കേട്ടോ. അതും ഒരു ലൂപ്പ് കൊടുത്തിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി. ഇതും ഡബിൾ എക്സൽ തന്നെയാണ്. കൈ വന്നിട്ട് സാധാ സ്ലീവാണ്. ഇതിൻ്റെ അടിവശത്ത് മെറൂൺ കളറുള്ള പ്രില്ലാണ് കൊടുത്തേക്കണേ കേട്ടോ. കാണാൻ നല്ല സൂപ്പറാണ് കേട്ടോ.
കെട്ടാനായിട്ട് സൈഡിൽ വള്ളി കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സൽ ആണ്. ഇതും നാൽപ്പത്തെട്ട് ഇറക്കം വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ള് ഫുള്ള് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പം എല്ലാവരും കമൻ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഭിപ്രായങ്ങളൊക്കെ ഇടാം കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. ഇത് റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കിൽ ലൈസ് മാതിരി കൊടുത്തേക്കണേണ്. ഒരു ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ലൈസ് അതേ പീസ് തന്നെ ലൈസാണ് കൊടുത്തേക്കണേ കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ് കേട്ടോ. സ്ലീവ് പഫാണ്, എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് ഉണ്ടോ. റൗണ്ട് നെക്കാണ്. ഇതൊറ്റ ഷെയ്ഡാണ് കേട്ടോ, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഫുള്ള് നല്ല ഇറക്കമുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സലാണ്. നാൽപ്പത്തെട്ട് ഇറക്കം വരുന്നുണ്ട്. അടിവശം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെ ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ, കമൻ്റൊക്കെ ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തത് വരുന്ന സ്ക്വയർ നെക്കാണ്. ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ നെക്കിൽ ബ്ലൂ കളറ് പീസ് വെച്ച് അടിച്ചേക്കണതാണ്. സെയിം അത് തന്നെ ഒരു ലൂപ്പ് കൊടുത്തിട്ടുണ്ട് നെക്കിൽ. ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് വരുന്നത്. അടിവശത്ത് ഫ്രില്ല് നേവി ബ്ലൂ ആണ് കൊടുത്തേക്കണത് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പം ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഒന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് നമ്മൾ അയക്കണേ കേട്ടോ. നമ്മൾ കൂടുതലും പോസ്റ്റ് വഴിയാണ് അയക്കണത്. അതാകുമ്പോൾ നമുക്ക് ഹോം ഡെലിവറിയാണ്, വീട്ടിൽ എത്തിച്ചു തരും പോസ്റ്റ്മാൻ. മറ്റേ ഡി ടി ഡി സി ആകുമ്പോൾ പത്തിരുപത് രൂപ കൂടുതൽ.